നമസ്കാരം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെട്ടത്. തിങ്കളാഴ്ച നേരിയ ഇടിവ് സ്വർണത്തിൽ രേഖപ്പെടുത്തി ആശ്വാസം നൽകി. എങ്കിലും ഇപ്പോൾ കേൾക്കുന്ന വാർത്ത ശരിക്കും പറഞ്ഞാൽ വീണ്ടും പഴയതുപോലെ സങ്കടത്തിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. ഇന്ന് ചൊവ്വാഴ്ച ഒറ്റയടിക്ക് വലിയ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പവന് 1400 രൂപയുടെ വൻ വർധനവാണ് ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയത്. ഈ വർധനവോടെ ചൊവ്വാഴ്ച 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 175 രൂപ കൂടി 11,645 രൂപയായി മാറി. ഒരു പവൻ സ്വർണത്തിന് 1400 രൂപ കൂടി 93,160 രൂപയായി വിപണി വില. തിങ്കളാഴ്ച 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 65 രൂപ കുറഞ്ഞ് 11,470 രൂപയും പവന് 520 രൂപ കുറഞ്ഞ് 91,760 രൂപയുമായിരുന്നു. ഈ കുറവിന് പിന്നാലെയാണ് വിപണിയിൽ ശക്തമായ തിരിച്ചുവരവ് ഉണ്ടായിരിക്കുന്നത്. 18 ക്യാരറ്റ് സ്വർണത്തിനും വിലയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി ഗോവിന്ദൻ വിഭാഗത്തിൽ 18 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 145 രൂപ കൂടി 9,630 രൂപയും പവന് 1,160 രൂപ കൂടി 77,040 രൂപയിലുമാണ് കച്ചവടം നടക്കുന്നത്. കെ സുരേന്ദ്രൻ വിഭാഗത്തിന് ഗ്രാമിന് 145 രൂപ കൂടി 9,580 രൂപയും പവന് 1,160 രൂപ കൂടി 76,640 രൂപയിലുമാണ് വില. 14 ക്യാരറ്റ് 9 ക്യാരറ്റ് വിലയിൽ കുതിപ്പ് തന്നെയാണ് രേഖപ്പെടുത്തിയത്. കെ സുരേന്ദ്രൻ വിഭാഗത്തിന് 14 ക്യാരറ്റ് ഗ്രാമിന് 110 രൂപ കൂടി 7,468 രൂപയും പവന് 880 രൂപ കൂടി 59,680 രൂപയുമാണ്. 9 ക്യാരറ്റ് ഗ്രാമിന് 75 രൂപ കൂടി 4,815 രൂപയും പവന് 600 രൂപ കൂടി 38,520 രൂപയും നിലവിലെ വിലയായി പറയുന്നു. സ്വർണത്തിന് പിന്നാലെ സാധാരണ വെള്ളി വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. ബി ഗോവിന്ദൻ വിഭാഗത്തിന് ഒരു ഗ്രാം സാധാരണ വെള്ളിക്ക് 3 രൂപ കൂടി 168 രൂപയും കെ സുരേന്ദ്രൻ വിഭാഗത്തിന് 2 രൂപ കൂടി 165 രൂപയുമാണ് ചൊവ്വാഴ്ചത്തെ നിരക്ക്. സ്വർണ്ണവിലയിലുള്ള തുടർച്ചയായ ചാഞ്ചാട്ടം സാധാരണക്കാരെയും നിക്ഷേപകരെയും ആശങ്കയിലാക്കുന്നുണ്ട് എന്ന് പറയാം. കൃത്യമായി പറയുന്ന അളവുകളും സ്വർണത്തിന്റെ തീരുമാനങ്ങളുമാണ്. സംസ്ഥാനത്ത് ഇന്നലെ തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 65 രൂപ കുറഞ്ഞ് 11,470 രൂപയും പവന് 520 രൂപ കുറഞ്ഞ് 91,760 രൂപയുമായിരുന്നു. ഇന്നലെ ഒരു പവന് 92,280 രൂപയും ഗ്രാമിന് 11,535 രൂപയുമായി വിപണി നിരക്ക്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയത് നവംബർ 5-നായിരുന്നു. 89,080 രൂപയായിരുന്നു അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത് 13-ാം തീയതിയും 94,320 രൂപയായിരുന്നു അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. കേരളത്തിലെ പ്രധാന നഗരങ്ങളായ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്ന് ഇന്നൊരു പവൻ സ്വർണത്തിന് 91,760 രൂപയിലാണ് വ്യാപാരം. 2025 സ്വർണത്തെ സംബന്ധിച്ച് മികച്ച വർഷമായിരുന്നു അത്. 2025 ഒക്ടോബറിൽ 10 ഗ്രാം സ്വർണ്ണവില 1,32,294 രൂപയെന്ന റെക്കോർഡ് നിലവാരം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.